നമസ്കാരം. ഇറാഖിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സും ആൺകുട്ടികളുടെ വിവാഹപ്രായം പതിനഞ്ച് വയസ്സുമായി നിജപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബില്ല് മുമ്പ് അവിടെ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുണ്ടായതോടെ താൽക്കാലികമായി ഈ ബില്ല് പിൻവലിച്ചു. എങ്കിലും പിന്നീട് ഇപ്പോൾ ഷിയ ഗ്രൂപ്പുകളുടെ പിന്തുണയോടെ ഈ ബില്ല് വീണ്ടും ഭേദഗതി വരുത്തി ഇറാഖിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് മുമ്പ് പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇറാഖിൽ പതിനെട്ട് വയസ്സായിരുന്നു, ഇനി അത് ഒൻപത് വയസ്സിലേക്കായി അവർ നിജപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒൻപത് വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആൺകുട്ടിയുടെ ബാല്യകാലമാണ്. മാനസികമായോ ശാരീരികമായോ അവളൊരു ദാമ്പത്യ ജീവിതത്തിന് പക്വതയില്ലാത്തൊരു കാലത്താണ് ആ പെൺകുട്ടിയെ ഇതുപോലെ ഒൻപത് വയസ്സ്, എന്തൊരു ക്രൂരതയാണെന്ന് നോക്കൂ. അതവിടെ നിൽക്കട്ടെ, എൻ്റെ സംശയം അതല്ല. പലസ്തീൻ ഇസ്രയേൽ വിഷയമുണ്ടായപ്പോൾ പലസ്തീനിൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നു എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ വലതുപക്ഷ മുസ്ലിം സംഘടനകളൊക്കെ പലവിധ ക്യാമ്പയിനുകളും പ്രതിഷേധ സമരങ്ങളുമൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ പാലസ്തീനിൽ നിരവധി നാൽപ്പത്തിരണ്ടായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. അത് വളരെ തീർത്തും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതൊക്കെ ഈ കൊല്ലപ്പെട്ടവരൊക്കെ നിരപരാധികളാണ്. നമുക്ക് അതുപോലുള്ള പ്രതിഷേധമൊക്കെ വേണം. അത് ഏത് രാജ്യത്തായിരുന്നാലും ശത്രു രാജ്യത്താണെങ്കിൽ പോലും ഇത്തരമൊരു സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ഇതുപോലെ പ്രതിഷേധങ്ങളൊക്കെ സംഘടിപ്പിക്കണം. അതൊക്കെ ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു ഈ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സായി നിജപ്പെടുത്തിയപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇതുപോലെയുള്ള മുമ്പ് പാലസ്തീൻ വിഷയത്തിലൊക്കെ പ്രതികരിച്ചിരുന്ന സംഘടനകളും വ്യക്തികളും രാഷ്ട്രീയ നേതാക്കളും ഒന്നും പ്രതികരിക്കാത്തത്? അവരുടെ നിലപാട് എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇക്കാര്യത്തിൽ അവരുടെ നിലപാട് അവർ വ്യക്തമാക്കേണ്ട ഒരു ചുമതല കൂടി അവർക്കുണ്ട്. ഒന്നുമല്ലെങ്കിലും ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ കൂടിയെങ്കിലും ആ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാനുള്ള ഒരു കടമ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ ഇടതുപക്ഷ വലതുപക്ഷ മുസ്ലിം സംഘടനകൾക്കും ഒക്കെയുണ്ട്. അതുപോലെ ഏകീകൃത സിവിൽ കോഡിനെ ശക്തമായി എതിർക്കുന്നവരാണ് ഈ ഇടതുപക്ഷ സംഘടനകളും വലതുപക്ഷ സംഘടനകളും മുസ്ലിം സംഘടനകളുമൊക്കെ. ഇനി ഭാവിയിൽ ഈ ഒരു രീതി, അതായത് ഈ ഒൻപത് വയസ്സായി നിജപ്പെടുത്തിയിരിക്കുന്ന പ്രായപൂർത്തിയാകാത്ത ഒരു ഘട്ടത്തിൽ തന്നെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിവാഹം നടത്തത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ ഇന്ത്യയിലേക്ക് വന്നാൽ പല പോക്സോ കേസുകളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു കവചമായത് മാറും എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. കാരണം ഈ പെൺകുട്ടിയെ, ഒൻപത് വയസ്സായ പെൺകുട്ടിയെ വീടിനുള്ളിൽ അടച്ചിട്ട് അവളെ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാനും ഒരടിമയെപ്പോലെ അവളെ കാണാനുമൊക്കെയാണ് അവിടെ ഈ ഒൻപത് വയസ്സായി നിജപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സിറിയയിലും അഫ്ഗാനിലും അതുപോലെ ഇറാഖിലുമൊക്കെ നടക്കുന്ന ഈ പെൺകുട്ടികൾക്കെതിരെ നടക്കുന്ന ക്രൂരതകളും മറ്റ് ലൈംഗിക പീഡനങ്ങളുമൊക്കെ നമ്മളൊക്കെ പലതവണ കണ്ടിട്ടുള്ളതാണ്, പല മാധ്യമങ്ങളിലൂടെയും മറ്റും കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ലോക മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ സമുദായ സംഘടനയെയോ നീതിന്യായ വ്യവസ്ഥയെയോ പൗരന്മാർക്ക് തിരഞ്ഞെടുക്കാമെന്നുള്ള ഒരു ഭേദഗതി കൂടി ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ നിയമ ഭേദഗതി ഇറാഖിനെ പിറകോട്ട് നയിക്കുമെന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ഗവേഷകയായ സാറ സൻബാർ രാജ്യാന്തര വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് പ്രതികരിച്ചത്. നിയമങ്ങൾ കാറ്റിൽ പറത്തി ഇത്തരം നിരവധി ബാലവിവാഹങ്ങളാണ് ഇറാഖിൽ ഓരോ വർഷവും നടക്കുന്നത് എന്നാണ് ഈ മനുഷ്യാവകാശ സംഘടന പറയുന്നത്. രാജ്യത്തെ ഇരുപത്തിയെട്ട് ശതമാനത്തോളം പെൺകുട്ടികളും പതിനെട്ട് വയസ്സാകുന്നതിന് മുൻപേ വിവാഹിതരാകുന്നുണ്ട് എന്ന് യൂണിസ് യൂണിസെഫ് പഠനങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബില്ല് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും ആരോഗ്യത്തെയും അവരുടെ ക്ഷേമത്തെയും ഒക്കെ പ്രതികൂലമായി ബാധിക്കുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ഇപ്പോൾ തന്നെ, അതുപോലെ വനിതാ സംഘടനകളൊക്കെ ഇപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ ഒരു ബില്ല് പ്രാബല്യത്തിലാകുന്നതോടെ ഈ ശൈശവ വിവാഹവും അതുപോലെ ഗാർഹിക പീഡനവും നേരത്തെയുള്ള ഗർഭധാരണവും ഒക്കെ നടക്കും എന്നുള്ളൊരു ദൂഷ്യവശം കൂടി ഈ ബില്ലിന് പിന്നിലുണ്ട്. പക്ഷേ എൻ്റെ സംശയം അതല്ല, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇതുപോലെ ഇത്തരം വിഷയങ്ങളിൽ പ്രതികരണശേഷിയുള്ളവർ. അവർക്ക് എന്തുകൊണ്ടാണ് ഇപ്പോഴും മിണ്ടാതിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായും നമ്മൾ ഉയർത്തേണ്ട ഒരു ചോദ്യമാണ്. പാലസ്തീൻ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, ലോകത്തെ പല മുസ്ലിം രാഷ്ട്രങ്ങളിലും ഇത്തരം യുദ്ധങ്ങളും അതുപോലെ തീവ്രവാദ ആക്രമണങ്ങളും ഒക്കെ നടക്കുമ്പോൾ അതിനെതിരെ രൂക്ഷമായി രംഗത്ത് വരുന്നവരാണ് ഈ ഇടതുപക്ഷ വലതുപക്ഷ മുസ്ലിം സംഘടനകളൊക്കെ. പക്ഷേ അവരെന്തുകൊണ്ടാണ് ഇത്തരം ഗുരുതരമായൊരു വിഷയം, അപ്പോൾ ഒരു പെൺകുട്ടിയെ ഒൻപത് വയസ്സിൽ വിവാഹം കഴിപ്പിക്കുകയും അവളെ വീട്ടിൽ വീട്ടിനുള്ളിൽ ഒരു ലൈംഗിക അടിമയെ പോലെ അവളെ അടച്ചിടുകയും ഈ ലൈംഗിക വൈകൃതങ്ങൾക്കും അതുപോലെ ലൈംഗിക ബന്ധത്തിനും മാത്രം ഒരു പെൺകുട്ടിയെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ അവിടെ മനുഷ്യാവകാശവും മറ്റും സംരക്ഷിക്കപ്പെടുന്നില്ലല്ലോ. അവിടെ എന്തുകൊണ്ടാണ് ഇത്തരം മനുഷ്യസ്നേഹികൾ, അതായത് ലോകത്ത് മറ്റ് ഏത് രാജ്യത്തും അതുപോലെ മുസ്ലിം രാജ്യങ്ങളിലൊക്കെ ഇതുപോലെ ഭീകരാക്രമണങ്ങളും യുദ്ധങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ വളരെ വേദനയോടുകൂടി അലറിക്കരുകയും അതുപോലെ ഇരവാദം ഉയർത്തുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ ഇടതുപക്ഷ വലതുപക്ഷ മുസ്ലിം സംഘടനകളും അവരുടെ നേതാക്കളുമൊക്കെ എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ മാത്രം നിശബ്ദത പാലിക്കുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്.